മണ്ണാർക്കാട് താലൂക്കാസ്ഥാനത്തെ ആശുപത്രിയിൽ സ്കാനിംഗ് സംവിധാനമില്ലാത്തതും പ്രധാന എക്സ്റേ യന്ത്രം കാലഹരണപ്പെട്ടതും രോഗികളെ വലയ്ക്കുന്നു. സ്കാനിങ്ങിനും എക്സ്റേക്കുമായി രോഗികൾ പുറത്തു പോകേണ്ട സാഹചര്യമാണ്. സർക്കാരിന് കത്തു നൽകിയിട്ടുണ്ടെങ്കിലും നടപടികളായിട്ടില്ലെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. അട്ടപ്പാടി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന സർക്കാർ ആശുപത്രിയിൽ സ്കാനിങ്ങിനും എക്സ്റേക്കുമായി രോഗികൾ പുറത്തുപോകേണ്ട സാഹചര്യമുണ്ട്. നിർധന കുടുംബങ്ങളിൽ നിന്നുള്ളവർ പ്രസവ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണിത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ സ്കാനിംഗ് സംവിധാനം ഉണ്ടായിരുന്നെങ്കിലും യന്ത്രം പഴഞ്ചനായതോടെ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് സ്കാനിംഗ് സംവിധാനം പ്രവർത്തിക്കുന്നില്ല. ഇതോടെ ആളുകൾക്ക് സ്വകാര്യ ആശുപത്രികളെയോ സ്കാനിംഗ് സംവിധാനമുള്ള ക്ലിനിക്കുകളെയോ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതിന് വലിയ സാമ്പത്തിക ചിലവും വരുന്നു. സൗജന്യ സേവനം ലഭിക്കണമെങ്കിൽ ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്ക് പോകണം. ചതവ്, ഉളുക്ക്, പൊട്ടലുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഉൾപ്പെടെ നിരവധി രോഗികൾ ദിനംപ്രതി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. എന്നാൽ പ്രധാന എക്സ്റേ മെഷീനും പഴഞ്ചനായതിനാൽ ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണ്. വാർഡുകളിലേക്ക് കൊണ്ടുനടക്കാവുന്ന പോർട്ടബിൾ എക്സ്റേ സംവിധാനമേ നിലവിലുള്ളൂ. ഇതിനാൽ പലരും സ്വകാര്യ ക്ലിനിക്കുകളെ ആശ്രയിക്കുകയാണ്. സ്കാനിംഗ് സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തു നൽകിയിട്ടുണ്ടെങ്കിലും നടപടികളായിട്ടില്ലെന്ന് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാനും നഗരസഭാധ്യക്ഷനുമായ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. പുതിയ എക്സ്റേ മെഷീനും ആവശ്യമാണെന്ന് ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. CCN Mannarkkad.